എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയവരിൽ ഇന്നലെ മുൻഷി, ശാരിക, സരിക, അപ്പാനി, ശൈത്യ, ബിൻസി എന്നിവർ ഇന്നലെ വീട്ടിലെത്തിയിരുന്നല്ലോ. ഇന്നലെ വന്നവരിൽ നിന്ന് അപ്പാനിയെയും അതുപോലെ തന്നെ ഒരു പരിധിവരെ മുൻഷിയെയും ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ളവർ ഇന്നലെ വീട്ടിൽ പോസിറ്റീവ് എനർജി നൽകുന്നതിന് പകരം എല്ലാവരും തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ് നൽകിയിട്ടുള്ളത്. അനുമോളും ശൈത്യയുമായുണ്ടായ വിഷയം അതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണം കൂടിയാണ്. ഈ പുറത്തു പോയവരെ അകത്ത് കൊണ്ടിരുന്നത് തന്നെ ഈ അകത്തുള്ളവർക്ക് ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുവാനും അവർക്കൊരു പ്രചോദനം കൊടുക്കുവാനും ഒക്കെയാണ്. എന്നാൽ ഇന്നലെ എത്തിയവരിൽ ഭൂരിഭാഗം പേരും അതിന് നേരെ എതിരാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഇന്നിപ്പം ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നവർ റെന ഫാത്തിമ, പ്രവീണ്, അഭിലാഷ്, ജിഷിൻ തുടങ്ങിയവരൊക്കെയാണ്. ഇവരിന്നകത്ത് വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്കിന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം മിക്കവാറും നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. ഇതിനകത്ത് അഭിലാഷ്, ജിഷിന്, പ്രവീൺ ഇവരൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിനു മുമ്പ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഇവർ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള മത്സരാർത്ഥികൾക്ക് ഒരു പോസിറ്റീവായ കാര്യങ്ങളായിരിക്കും ഇന്ന് ഇവരിൽ നിന്നും കിട്ടുവാൻ പോകുന്നത്. അടുത്ത അപ്ഡേറ്റുമായി വരാം. എല്ലാവർക്കും നന്ദി.